ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് റവ ഉപ്പുമാവാണ്. ഇങ്ങനെ റവ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണെങ്കിൽ ഏത് കഴിക്കാത്തവരും കഴിച്ചു പോകും. റവ നന്നായി വറുത്തെടുക്കുക. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം തന്നെ ഞാൻ റവ വറുത്തു റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉഴുന്ന് പൊട്ടിച്ച് അതിൽ ഉണക്കമുളക് ചേർത്ത് വലിയ സവാള ചേർത്ത് അത് വഴറ്റി അതിലേക്കൊരു ക്യാരറ്റും അണ്ടി മുന്തിരിയും കറിവേപ്പിലയും ചേർത്ത് ഇളക്കി. ഞാനിവിടെ രണ്ട് കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് അതിലേക്ക് റവ ചേർത്ത് ഇളക്കി നന്നായി യോജിപ്പിക്കുക. ഒരു മിനിറ്റ് മൂടി വെച്ച് ചെറു തീയിൽ ഒരു മിനിറ്റ് വെക്കുക. അതിനുശേഷം തുറന്ന് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇവിടെ നല്ല ടേസ്റ്റിയായ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.